കോതമംഗലം കൃഷിഭവനിൽ ഞാറ്റുവേല ചന്ത ആരംഭിച്ചു.
കോതമംഗലം കൃഷിഭവനിൽ ജൂലൈ അഞ്ച് വരെയാണ് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തും. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. കൃഷിക്കൂട്ടം ഫെഡറേഷന്റെ ഉദ്ഘാടനവും ഉണ്ടായിരുന്നു.
നല്ല സാധ്യത കാർഷിക മേഖലയിലുള്ള ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ കാർഷിക മേഖലയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാൻ കൃഷി വകുപ്പും അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് കോതമംഗലത്തെ കൃഷിഭവനും, പ്രിയപ്പെട്ട എ ഡി എ അടക്കം ഇവിടെ വേദിയിലുണ്ട്, കൃഷി ഓഫീസർ അടക്കം. അപ്പോൾ നമുക്കറിയാം, നേരത്തെ ഇവിടെ ഗവൺമെന്റിന്റെ ഒരു കാഴ്ചപ്പാടും അത് തന്നെയാണ്. കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരെന്നുള്ളത് ഓഫീസുകളിൽ ഇരുന്ന് ജോലി ചെയ്യേണ്ടവരല്ല, അവർ കൃഷിയിടത്തിലും കർഷകർക്കും ഒപ്പമാണ് ഉണ്ടാവേണ്ടത്. ആ ഒരു കാഴ്ചപ്പാടിൽ ഊന്നി നിന്നുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ കേരളത്തിൽ ഏറ്റെടുത്തിട്ടുള്ളത്. ഏതായാലും കോതമംഗലത്തെ സംബന്ധിച്ച് നല്ല നിലയിൽ ഇവിടെ മാറി മാറി വന്നിട്ടുള്ള അസിസ്റ്റന്റ് ഡയറക്ടർമാരാണെങ്കിലും കൃഷിഭവനുകളിൽ ഏഹ്, ജോലി അതിന് നേതൃത്വം കൊടുക്കുന്ന കൃഷി ഓഫീസർമാരടക്കമുള്ള ഉദ്യോഗസ്ഥ സംവിധാനമെല്ലാം ജനങ്ങളുടെ ആകെ സഹകരണത്തോടു കൂടി ഈ കോതമംഗലം മേഖലയിൽ ഏഹ്, കാർഷിക മേഖലയിലുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. സിന്ധു ഗണേശൻ, K A Naushad, K V Thomas, advocate Jose Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Kothamangalam.